മാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം. ഹായ് കൂട്ടുകാരെ, നിങ്ങൾ കഥ കേൾക്കാൻ കാതോർത്തിരിക്കുകയാണല്ലേ? എന്നാൽ കേട്ടോളൂ, ഞാനൊരു കഥ പറയാം. ഞാൻ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് വാനമ്പാടിയുടെ ആത്മത്യാഗം. പണ്ട് പണ്ട് എന്ന് വെച്ചാൽ വളരെ പണ്ട്, അറേബ്യന്റെ സുൽത്താൻ കൊട്ടാരത്തിൽ മനോഹരമായൊരു പൂന്തോട്ടമുണ്ടായിരുന്നു. അവിടെ ധാരാളം പക്ഷികളും ഉണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ മധുരമായി പാട്ട് പാടുന്ന ഒരു വാനമ്പാടിയും ഉണ്ടായിരുന്നു. അവളുടെ പാട്ട് കേൾക്കാൻ ഹോ എന്ത് രസമാണെന്തോ. ഒരിക്കൽ ഒരു വനദേവത വാനമ്പാടിയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, നിന്റെ പാട്ടുകളെല്ലാം നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ നിനക്ക് 3 വരം നൽകും. അത് നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത്രയും വരം കൊണ്ട് വനദേവത അപ്രത്യക്ഷമായി. വാനമ്പാടി ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് നല്ലൊരു വീടുണ്ട്, ആവശ്യത്തിന് ഭക്ഷണമുണ്ട്, കൂടാതെ നല്ല കൂട്ടുകാരും. പിന്നെ എനിക്കെന്തിനാണ് ഈ വരങ്ങൾ? ആ, ഇത് എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കാം, വാനമ്പാടി തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു പ്രാപ്പിടിനോട് എത്തിച്ചേർന്നു. ഓരോ ദിവസവും ഓരോ കിളിയെ കൊത്തി തിന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ചിന്നു തത്ത നെൽക്കതിർ കൊത്തി തിങ്ങായിരുന്നു. അപ്പോൾ പ്രാപ്പിടി തത്ത റാഞ്ചിയെടുത്തു. തത്ത ഇങ്ങി ഇങ്ങി ഉറക്കെ കരയാൻ തുടങ്ങി. തത്തയുടെ കരച്ചിൽ വാനമ്പാടി കേട്ടു. വാനമ്പാടി പറഞ്ഞു, അയ്യോ പാവം തത്ത, അത് എങ്ങനെങ്കിലും രക്ഷിക്കണം. ഇതിനായി തൻ്റെ വരം ഉപയോഗിക്കാൻ വാനമ്പാടി തീരുമാനിച്ചു. വാനമ്പാടി പറഞ്ഞു, തത്ത രക്ഷപ്പെട്ടേ. പെട്ടെന്ന് തത്ത വീർത്ത് വീർത്ത് വലുതാൻ തുടങ്ങി. ഭാരം താങ്ങാനാവാതെ പ്രാപ്പിടി തത്തയെ താഴെ ഇട്ടു. ഹോ, വല്ല വിധേനയും തത്ത രക്ഷപ്പെട്ടു. മറ്റൊരു ദിവസവും ഒരു മഞ്ഞക്കിളിയും പ്രാപ്പിടി റാഞ്ചിയെടുത്തു. അതിലും തൻ്റെ വരങ്ങൾ ഉപയോഗിച്ച് വാനമ്പാടി രക്ഷപ്പെടുത്തി. 2 വരങ്ങൾ തീർന്നു. ഇനിയാകെ ഒരു വരം കൂടിയേ ബാക്കിയുള്ളൂ. അതും കൂടി തീർന്നാൽ നമ്മളെല്ലാവരും പ്രാപ്പിടികളായി തീരും. കിളികളെല്ലാം വിഷമത്തോടെ ഇരുന്നു. അപ്പോഴാണ് വാനമ്പാടി പറഞ്ഞത്, കൂട്ടുകാരെ, നിങ്ങൾ ആരും വിഷമിക്കണ്ട.
നിങ്ങൾക്ക് വേണ്ടി ജീവൻ ബലികഴിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. ഇത്രയും കൊണ്ട് വാനമ്പാടി മറ്റൊരു മരക്കൊമ്പിലേക്ക് പറന്നിരുന്നു. അതിമനോഹരമായ പാട്ട് പാടി. ഇതുവരെ പാടിയ പാട്ടിനേക്കാൾ അതിമനോഹരമായിരുന്നത്. അത് കേട്ടാണ് പ്രാപ്പടിയനവിടേക്ക് വന്നത്. വാനമ്പാടിയെ കണ്ട പ്രാപ്പടിയൻ ഇങ്ങനെ ചിന്തിച്ചു, എല്ലാ ദിവസവും എന്റെ ഇരകളെ രക്ഷപ്പെടുത്തുന്ന ഇവൾ തന്നാവട്ടെ എന്റെ ഇന്നത്തെ ഇര. ഇത്രയും കൊണ്ട് പ്രാപ്പൻ വാനമ്പാടി റാഞ്ചെടുത്തു. പ്രാപ്പടിയുടെ കൂർത്ത നഖങ്ങൾ വാനമ്പാടി ശരീരം തറച്ചു കയറി. വേദന കൊണ്ട് പിടയുമ്പോഴും വാനമ്പാടി മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, ഒരു വരം കൂടിയേ ബാക്കിയുള്ളൂ. അത് എനിക്ക് വേണ്ടി ഉപയോഗിക്കണോ അതെന്റെ കൂട്ടുകാർക്ക് വേണ്ടി ഉപയോഗിക്കണോ? വാനമ്പാടി മനസ്സിൽ പറഞ്ഞു, എന്റെ മാംസം വിഷമുള്ളതാവട്ടെ. പെട്ടെന്ന് വാനമ്പാടി കരഞ്ഞു കരഞ്ഞു മരിച്ചു. ഇതൊന്നും അറിയാതെ വാനമ്പാടി മാംസം ആർത്തിയോടെ കൊത്തിത്തിന്ന പ്രാപ്പടിന് മരിച്ചു വീണു. കൂട്ടുകാരെ, നാം ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കിയത്? സ്വന്തം ജീവൻ ബലികഴിച്ചും മറ്റുള്ളവരെ രക്ഷിക്കുന്നതാണ് യഥാർത്ഥ സ്നേഹം. വാനമ്പാടിയിലെ പോലെ ആയിത്തീരുവാൻ നമ്മളെ കൊച്ചു ഹൃദയങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.